അമേരിക്കയിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ജീവിക്കാൻ പറ്റിയ നഗരമേതെന്നറിയുമോ? പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് യുഎസിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ പറ്റുന്ന മെട്രോ നഗരം ഓക്ലഹോമ സിറ്റിയാണ്. നഗരത്തിൽ അപ്പാർട്ട്മെന്റിന്റെ ശരാശരി വാടക പ്രതിമാസം $839ആണ്. അതായത് ദേശീയ ശരാശരിയേക്കാൾ 46% കുറവ്. കമ്മ്യൂണിറ്റി ആൻഡ് ഇക്കണോമിക് റിസർച്ചിന്റെ ജീവിത ചെലവ് സൂചിക കൗൺസിൽ ശേഖരിച്ചതാണ് ഈ ഡാറ്റ. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വാടകയുടെ കാര്യത്തിൽ ബിർമിംഗ്ഹാം, ടൾസ എന്നീ നഗരങ്ങളെക്കാൾ മുന്നിലാണ് ഒക്ലഹോമ സിറ്റി. 1 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള യുഎസ് മെട്രോ പ്രദേശങ്ങളിലെ ജീവിത ചെലവും വാടകയും പരിശോധിച്ച് kiplinger തയ്യാറാക്കിയ പട്ടികയിലാണ് ഒക്ലഹോമ സിറ്റി ഈ നേട്ടം സ്വന്തമാക്കിയത്. ഈ വർഷം ആദ്യം അമേരിക്കയിലെ ഏറ്റവും വലിയ 50 മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിൽ വസ്തു വാങ്ങുന്നതിനേക്കാൾ ലാഭം വാടകയ്ക്ക് താമസിക്കുന്നതാണെന്ന് Realtor.com report ചെയ്തിരുന്നു. ഓക്ലഹോമ സംസ്ഥാനത്ത് കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ കഴിയുന്ന 12 നഗരങ്ങളുണ്ട്. 1.1 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള അലബാമയിലെ ബെർമിംഗ്ഹാമിലെ ശരാശരി അപ്പാർട്ട്മെന്റ് വാടക $1032ആണ്. പട്ടികയിൽ ഒക്ലഹോമ സിറ്റിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ബെർമിംഗ്ഹാം. വാടക, പലചരക്ക് സാധനങ്ങൾ, ഗതാഗതം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്ക് ചെലവ് ദേശീയ ശരാശരിയേക്കാൾ താഴെയാണെന്ന് kiplinger report ചെയ്യുന്നു. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ബെർമിംഗ്ഹാമിലെ ഭവന ചെലവുകൾ താങ്ങാനാവുന്നതാണ്.